നിങ്ങൾക്കറിയോ, ഇത്രയും ജനങ്ങൾ കൂടുന്നത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, ഇവിടെ വന്നിട്ട് ഫതിൽ കിട്ടിയതാണ്. ഇവിടെ വന്നിട്ട് ഇപ്പൊ മിഞ്ഞാന്നൊരു 15 ലക്ഷം ഒരു ആ കുടുംബം വന്നിക്കണോ? കേരളത്തില് അല്ലേ ഷഫിയ എവിടുന്ന് പോലെ വന്ന് ഷഫി തങ്ങൾ പോയാ? ഒരു കുടുംബം അള്ളാഹു തന്ന നിയമത്താ അല്ലേ? ഒരു 15 ലക്ഷം റുപ്യക്ക് ഓപ്പറേഷൻ പറഞ്ഞിട്ട് EMS എന്നാ പറഞ്ഞത്. അള്ളാഹു തന്ന നിയമത്താണ്. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഓരോ കവർ വാങ്ങിക്കോളേം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒന്നായിട്ട് നമ്മളെ കൊണ്ട് കൊടുക്കാൻ കഴിയില്ല. ഒരു 1000 ഉറുപ്പ്യ എടുത്തിട്ടുള്ള സമ്പത്ത് അള്ളാഹു നമ്മളെ കൈ തരട്ടെ. അസ്സദഖത്തു റദ്ദുൽ ബലായ, സദഖ ആപത്തുകളെ തൊട്ട് അള്ളാഹു കാത്ത് രക്ഷിക്കും. എല്ലാവരും തേന് വാങ്ങില്ല, മജ്‌ലിസ് തുടങ്ങുകയാണ് കേട്ടോ. നിയ്യത്ത് വെക്കാൻ പോവാണ് ഇൻഷാ അല്ലാഹ്. ഇത് പിന്നെ എല്ലാ നിലയിലും അള്ളാഹു സന്തോഷം അള്ളാഹു നമുക്ക് നൽകട്ടെ. പടച്ചോൻ നമുക്ക് പ്രകൃതി ദുരന്തങ്ങൾ അള്ളാഹു തരാതിരിക്കട്ടെ. ഇനിയും എത്തിയ മക്കളെ നോക്കാനുള്ള സമ്പത്ത് അള്ളാഹു തരട്ടെ. എല്ലാവരും ഒരു കവർ വാങ്ങിക്കോളി, മക്കൾക്ക് വാങ്ങിക്കോ, മരുമക്കൾക്ക് വാങ്ങിക്കോ, ഇതൊന്നും വെറുതെ ആവില്ല. എല്ലാ മാസവും ഒരു 1000 ഉറുപ്പ്യ നമ്മൾ എത്തി മക്കളുടെ മാറ്റി വെക്കും. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് 66 എത്തി മക്കൾക്ക് പൈസ വിതരണമുണ്ട്. ഇവിടെ ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ആ എത്തി ഓലെ ദുആ മതി നമുക്ക് രക്ഷപ്പെടാം. ഇപ്പൊ ഇവിടെ വെച്ചിട്ട് ഈ മജ്‌ലിസ് കഴിഞ്ഞാൽ ആ 66 എത്തി മക്കൾക്കുള്ള പൈസ ഇവിടെ വെച്ച് ഇപ്പൊ വിതരണം ചെയ്യും. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. പിന്നെ ഒക്കെ എൻ്റെ നമ്മളെ മക്കളാണ് കേട്ടോ. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ ഇൻഷാ അല്ലാഹ്. പിന്നെ അള്ളാഹു സ്വർഗം അള്ളാഹു വാജിബാക്കട്ടെ, നരകം അള്ളാഹു ഹറാമാക്കട്ടെ. ഇൻഷാ അല്ലാഹ് നിയ്യത്ത് വെക്കാൻ പോവുകയാണ് ഇൻഷാ അല്ലാഹ്. അത് പറഞ്ഞു.
ഇതിൻ്റെ ഒന്ന്
ആ വെള്ളത്തിൽ
2 ആഴ്ച മുന്നേ ഒരു സഹോദരി, സാധാരണ എല്ലാവരും പറയണ പോലെ ഞാൻ വിചാരിച്ചത്.
പച്ചോളൂ
അപ്പോൾ തങ്ങളടുത്ത് പോയി തങ്ങളോട് പറഞ്ഞു, എന്നെ നിങ്ങൾക്ക് മനസ്സിലായോ?
അല്ലേ? ആദ്യം ഓക്സിജൻ വെച്ചിട്ടല്ലേ ഒന്ന്
എന്നെ മനസ്സിലായോ ചോദിച്ചു. അല്ല അല്ല മനസ്സിലായിട്ടില്ല. അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു, കഴിഞ്ഞ വരത്തിൽ ഞാൻ വരുന്ന സമയത്ത് ഞാൻ ഓക്സിജൻ വെച്ചിട്ടാ വന്നിരുന്നത്, ഉറങ്ങുമ്പോഴും ഏത് സമയത്തും ഓക്സിജനാ വെച്ചിരുന്നത്.
മിഞ്ഞാന്നേ
അങ്ങനെ ഇപ്പൊ അൽഹംദുലില്ലാ റാഹത്തായിട്ടുണ്ട്, എത്രയും പെട്ടെന്നൊരു തക്ബീർ ചെല്ലണമെന്ന് പറഞ്ഞു. അപ്പൊ എന്താ വിഷയം അന്വേഷിച്ചു നോക്കുമ്പോ പിന്നെ കുടലില് ശ്വാസകോശത്തിൽ വലിയൊരു പ്രയാസം വന്നിട്ടുണ്ട്.
ശ്വാസകോശത്തിൽ
അങ്ങനെ EMS-ലാണ് കാണിച്ചിരുന്നത്. 28 ദിവസം കൊണ്ട് 5 ലക്ഷം റുപ്യ ചെലവായിട്ടുണ്ട് തങ്ങളെ. അങ്ങനെ ഇവിടെ വരികയും ഓക്സിജനോടുകൂടി തങ്ങളുപ്പാനെ കണ്ട് അൽഹംദുലില്ലാ നിർദ്ദേശിച്ച കാര്യങ്ങളൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ പോകുന്നതിന്റെ മുന്നേ EMSത്തെ ഡോക്ടർ പറഞ്ഞു, ഇനി ഇതിന് ചികിത്സ കേരളത്തിലില്ല, കേരളത്തിലും ചികിത്സ ഇല്ല, ബാംഗ്ലൂരിൽ പോകണം. ബാംഗ്ലൂർ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്ത് അൽഹംദുലില്ലാ ഒരു രൂപ കെട്ടിവെക്കാതെ, ഓക്സിജൻ സിലിണ്ടർ വെക്കാതെ, മാസ്ക് വെക്കാതെ, മുഖത്ത് വെക്കാതെ തങ്ങളുപ്പാനെ വന്ന് കാണുന്ന കാഴ്ചയാണ് കാണുന്നത്. ഭയങ്കര ഫതിലൊക്കെ നമ്മൾ കേട്ടതാണ്. മഹനീയമായ നാവ. എത്രയോ ആളുകൾ രാവിലെയും വൈകുന്നേരം ഇതിനൊരു കാരണക്കാരൻ ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളാണ്. അള്ളാഹു താല ആ അസറുള്ള നാവ് നിലനിർത്തി തന്ന നമ്മുടെ ഹാജത്തുകളൊക്കെ അള്ളാഹു താല വീട്ടിൽ തന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. അതുകൊണ്ട് ഈ മജ്‌ലിസിനെ സഹായിക്കുന്നവർക്ക് വേണ്ടി എല്ലാ സമയത്തും നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യാണ്. രാവിലെ ആയാലും വൈകുന്നേരമായാലും കൂടപ്പിറപ്പിന് വേണ്ടി. ഇനിപ്പതാ ഈ 101 സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിക്കഴിഞ്ഞാല് നിങ്ങൾക്കൊരു ദുആ, നിങ്ങൾക്കൊരു ഫാത്തിഹ ഉണ്ടാകും. എത്രയോ ഉമ്മമാര് ഇവിടെ നിൽക്കുമ്പോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തത് ദുആ ചെയ്യണേ, തങ്ങളോട് പറയണേ, തങ്ങളോട് പറയണേ. കാരണം അവിടെ കുറെ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോ എല്ലാം പറയാനൊന്നും സമയം കിട്ടൂല. തങ്ങളോട് പറയണേ, തങ്ങളോട് പറയണേ. ആ വാക്കുന്നൊരു കിട്ടണം. ഒരു വാക്ക് കിട്ടിയ റാഹത്താകുന്ന ഒരു പ്രതീക്ഷയോടുകൂടി അള്ളാഹു താല ഒക്കെ ഞങ്ങളിവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒരു ഫാത്തിഹ നിങ്ങൾക്കുള്ളതാണ്. ഇതിന്റെ താങ്ങും തണലും തൂണുമായ എല്ലാം എല്ലാമായ അടിമന്മാരായ ഉമ്മമാരും സഹോദരിമാരും സഹോദരന്മാർക്കുമുള്ളതാണ്. ഒരു ആമീൻ അല്ലെങ്കിൽ ഒരുപാട് പിന്നെ ഫാത്തിഹകൾ അള്ളാഹു താല കബൂലാക്കട്ടെ. ഫാത്തിഹ സ്വലാത്തിലേക്ക് കടക്കുകയാണ്. സയ്യിദ് അവരുടെ സാദരം ക്ഷണിക്കുന്നു.
വെക്കാൻ പോവാണ്. ഇരുത്തം അള്ളാഹു വെറുതെയാക്കാതെക്കട്ടെ.